തൻ്റെ പിതാവിൻ്റെ ആശയം, വ്യവസായം വളരുന്നതിനോടൊപ്പം നാടും വളരണം. ഇതാണ് ഒരു ഗ്രാമത്തിൻ്റെ സമഗ്ര വളർച്ചയുടെ ആണിക്കല്ല്. പിതാവിൻ്റെ ഈ ആശയത്തെ ശിരസ വഹിക്കാനിറങ്ങിയ ഒരു വ്യവസായി നാടിൻ്റെ സമഗ്ര മേഖലയിലും ഒരു പൗരൻ എന്ന നിലയിൽ അവൻ്റെ ആവശ്യങ്ങൾ അടുത്തറിഞ്ഞ് ഭരണം എങ്ങനെ ആകണം എന്ന് നാടിനു കാട്ടിക്കൊടുത്ത ഒരു നന്മ. രാഷ്ട്രം നമുക്ക് എന്തു ചെയ്തു എന്ന് പറയുന്നതിനു മുമ്പ് രാഷ്ട്രത്തിനു വേണ്ടി നിങ്ങൾ എന്തു ചെയ്തു എന്ന മഹത്വചനത്തിൽ അധിഷ്ഠിതമായി ആധാര ചിന്ത കൈക്കൊണ്ട് സമ്പാദ്യത്തിലെ നല്ലൊരംശവും വ്യവസായത്തിലെ ദശാംശവും കൂടി ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ ആ ദിഷണാശാലി തീരുമാനിച്ചു ആ നാടിനു വേണ്ടി. അങ്ങനെ രണ്ടായിരത്തി പതിമൂന്നിൽ ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനം കിഴക്കമ്പലത്തിൽ രൂപം കൊണ്ടു. ജനതകളുടെ യാതനകൾ നേരിട്ടറിഞ്ഞ് വികസനമെത്താത്ത മേഖലയെ തരംതിരിച്ച് വികസനം കൃത്യമായി എത്തേണ്ടിടത്ത് എത്തിക്കാൻ അക്ഷീണ പരിശ്രമം. എതിർപ്പിനെ തൃണവത്കരിച്ച് നിർഭയം ജനങ്ങൾക്ക് വേണ്ടി അവരെ ചേർത്ത് പിടിച്ച് മുന്നോട്ട്. അധികാരം അനവസരത്തിൽ അധികാരവർഗം ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തെയും അവനവൻ്റെ നിലനിൽപ്പിനെയും ഹനിച്ചപ്പോൾ, ആ ആവശ്യങ്ങളെ തടസ്സപ്പെടുത്തിയപ്പോൾ ആ അധികാരം ജനങ്ങൾക്ക് വേണ്ടി രണ്ടായിരത്തി പതിനഞ്ചിൽ നേടിയെടുത്തു. ആ തിളക്കമാർന്ന വിജയം അങ്ങ് അരക്കിട്ടുറപ്പിച്ചു. സ്വപ്ന സമാനമായ വികസനം അത് ആ നാടിനു വേണ്ടി ഈ വ്യവസായി ഉയർത്തിപ്പിടിച്ചു. തൻ്റെ വ്യവസായം എങ്ങനെ ഉയർച്ചയിലെത്തി എത്തിച്ചുവോ അതിലുപരി നാടിനെ സ്നേഹിച്ച് ആ ഗ്രാമത്തെ ലോകോത്തര നിലവാരത്തിലെത്തിച്ചു. വർണ്ണനകൾക്കപ്പുറത്ത് രാഷ്ട്രീയത്തെ തൻ്റെ ധനാഗമന മാർഗത്തിന് പണയപ്പെടുത്താത്ത ശ്രീ സാബു ജേക്കബ് എന്ന കഥ കറതീർന്ന വ്യവസായി നാടിൻ്റെ ഉന്നമനത്തിനായി തൻ്റെ പിതാവിൻ്റെ അഭിലാഷത്തിന് രാഷ്ട്രീയ രംഗപ്രവേശനം നടത്തി. രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയമായ ഇടപെടൽ. തൻ്റെ പ്രയത്നത്തിന് നാട്ടുകാർ നൽകുന്ന ഈ വലിയ പിന്തുണ, അതാണ് ഈ മഹാസംഭവം. ജനസാഗരം പോലെ നിറഞ്ഞൊഴുകിയെത്തുന്ന പതിനായിരങ്ങൾ ഇദ്ദേഹത്തിൻ്റെ ഈ പ്രയത്നത്തിന് ഏറ്റവും വലിയ പിന്തുണ തന്നെ ആണ്. ഈ അത്ഭുതപൂർവമായ തിരക്ക് തന്നെ ഇദ്ദേഹത്തിന് ഈ നാട്ടുകാർ നൽകുന്ന ഏറ്റവും വലിയൊരു ജനപിന്തുണയാണ് എന്ന് തന്നെ തർക്കമന്യേ പറയാം.
പ്രിപ്പയർ ചെയ്യുന്ന ട്വന്റി ട്വന്റിയുടെ കിച്ചണിലാണോ അതോ
അല്ല, ഇത് നമ്മൾ പുറത്ത് കൊടുത്തേക്കാം.
പുറത്ത് പുറത്ത് കൊടുത്തിരിക്കുക? ആ,
മൂന്നും നാല് സെക്ഷനായിട്ട് കൊടുത്തേക്കാം.
കൊടുത്തിരിക്കുക. ആ ആ ഏയ്, ഇവിടെ വരുന്ന എല്ലാവർക്കും ഉണ്ടല്ലേ?
എല്ലാവർക്കും അതെ,
ഇതിപ്പോൾ പേർക്കും ഉണ്ട്.
എല്ലാവർക്കും ഫുഡ് വരുന്നുണ്ട്.
ഇവിടെ ഇരുപത് കൗണ്ടറാണ് ഈ ഏരിയയിലുള്ളത്.
ഇരുപത് കൗണ്ടറാ.
അവിടെ പതിനെട്ട് കൗണ്ടർ വേറെ.
എവിടെ?
അവിടെ അപ്പുറത്ത് നമ്മുടെ പ്രോഗ്രാം നടക്കുന്ന പതിനെട്ട് കൗണ്ടറുണ്ട്.
ആ
അതിന്റെ ബാക്ക് സൈഡിലായിട്ട് എട്ട് കൗണ്ടർ വേറെ ഉണ്ട്.
ആഹാ,
വെജിറ്റബിളിന് പ്രത്യേക കൗണ്ടറുണ്ട്.
ഓ ശരി ശരി ശരി. അപ്പോൾ ഈ ഇത്രയും പേർക്ക് മാനേജ് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് പറ്റും?
തീർച്ചയായും അങ്ങനെ അറുന്നൂറ്റമ്പതോളം വോളണ്ടിയേഴ്സ് ആണ് ഉള്ളത്.
പറ്റും പറ്റും. ആ ആ ആ ഓ
അത് കൂടാതെ വേറെ സെക്യൂരിറ്റി ആൾക്കാർ വേറെ ഉണ്ട്, ലേഡീസ് വേറെ ഉണ്ട്.
ഉണ്ട്. അത് ശരി ശരി.
ആ തുണിയൊക്കെ ഇങ്ങ് എടുത്തോ ചേട്ടാ, ആ തുണിയൊക്കെ എടുത്തോട്ടാ.